പക്ഷേ ഇന്നും തെരച്ചിൽ അവിടെ തുടരുന്നുണ്ട്. ദൗത്യസംഘത്തിലെ ആളുകളെയൊക്കെ നമ്മളവിടെ കാണുന്നുമുണ്ട്. ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇനി തെരയാൻ ബാക്കിയുള്ളത്?
സുജ, പല മേഖലകളിലും പരിശോധന ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ JCB ഒക്കെ ഉപയോഗിച്ച് പരിശോധിച്ചെങ്കിലും രക്ഷാപ്രവർത്തകർ എല്ലായിടത്തുമുണ്ട്. സുജയും ഈ തുടക്കത്തിൽ മറ്റൊരു വിഷയം കൂടി നമുക്കിപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്, കാരണം സുജയെ തുടക്കത്തിൽ 3-4 ദിവസം ഉണ്ടായിരുന്നല്ലോ. നമുക്കറിയാം ഓരോ മേഖലകളിലും എത്ര ആളുകൾ പണിയെടുക്കുന്നുണ്ടെന്നും എത്ര പേർ ജോലി ചെയ്യുന്നുണ്ടെന്നും അവരുടെ ക്ഷീണവും പ്രതിസന്ധിയും ഇവിടുത്തെ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അപ്പോഴും ഭക്ഷണത്തിന് ഈ പ്രദേശത്തൊരു മുടക്കവുമില്ലായിരുന്നു. പല സന്നദ്ധ സംഘടനകളും ഓരോ സമയത്തും അത് ലഘുഭക്ഷണമായിട്ടും അല്ലാതെയൊക്കെ ഭക്ഷണം കൃത്യമായി ഇവിടെ എത്തിക്കുന്നുണ്ടായിരുന്നു, കുടിവെള്ളം എത്തിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക്, എല്ലാ പാർട്ടി പ്രവർത്തകരുമുണ്ട്, എല്ലാ സംഘടനക്കാരുമുണ്ട്, നമ്മളതൊക്കെ കണ്ടതാണ്. അവിടെ ഏതെങ്കിലും ഒരു വേർതിരിവ് ഉണ്ടായിരുന്നില്ല. സന്നദ്ധ സംഘടനകളാണ് ഇത്തരത്തിൽ ഭക്ഷണമൊക്കെ എത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ വരെയും അതിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല സുജ. പോലീസ് ഓഫീസേഴ്സ് ഉൾപ്പെടെ സൈനികർ ഉൾപ്പെടെ നമുക്കറിയാം ഈ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ആളുകൾ നൽകിയിരുന്ന ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. സുജയും ഞാനുമൊക്കെ ആ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ഒരു നിർദ്ദേശം ഇവിടെ വന്നത് ഈ ഭക്ഷണം സുരക്ഷ നോക്കി കൊടുക്കണം, അതിന്റെ സേഫ്റ്റിയൊക്കെ നോക്കി കൊടുക്കണമെന്ന് പറഞ്ഞൊരു നിയന്ത്രണം ഇന്നലെ ഏർപ്പെടുത്തിയിരുന്നു. നമ്മളത് വാർത്ത കണ്ടതാണ്. പല സന്നദ്ധ സംഘടനകളുടെയും അത്തരത്തിലുള്ള ഭക്ഷണ കോർട്ടുകളൊക്കെ, ഫുഡ് കോർട്ടുകളൊക്കെ അടയ്ക്കുകയും ചെയ്തു. അവരൊക്കെ അത് പൂട്ടി ചുരമിറങ്ങുകയും ചെയ്തു. പക്ഷേ ഇന്ന് ആ ഭക്ഷണ വിതരണം ഈ മേഖലകളിലൊക്കെ പൂർണ്ണമായും താളം തെറ്റിയൊരു സാഹചര്യമാണ്. രാവിലെ ഇവിടെ എത്തി, നമുക്കറിയാം രാവിലെ 5:30-ക്കും 6 മണിക്കും 7 മണിക്കും ഒക്കെ എത്തി പണി തുടങ്ങുന്ന ആളുകളാണ് പലരും. പക്ഷേ ഇതുവരെയും പല മേഖലകളിലും ഭക്ഷണം എത്തിയില്ല. പോലീസുകാർ പോലും, ഇവിടെ ജോലിക്ക് നിൽക്കുന്ന പോലീസുകാർക്ക് പോലും ഭക്ഷണം ലഭിച്ചില്ല. നമുക്ക് പിന്നിൽ നിൽക്കുന്ന കുറേ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർ ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ മാത്രമല്ല, വിവിധ പാർട്ടി പ്രവർത്തകരുണ്ട്. അവർ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുണ്ട്, SDPI പ്രവർത്തകരുണ്ട്, DYFI പ്രവർത്തകരുണ്ട്, ഒപ്പം സേവാഭാരതിയുടെ പ്രവർത്തകർ, അങ്ങനെ എല്ലാ സന്നദ്ധ പ്രവർത്തകരുമൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും ഇന്ന് ഭക്ഷണം എത്തിയില്ല. എന്ന് മാത്രമല്ല, മറ്റൊരു തമാശ കൂടിയുണ്ട്. ഇന്നലെ ഈ കൗണ്ടറുകൾ നിയന്ത്രിക്കുന്നതിന് കാരണമായി പറഞ്ഞത് ഇത്തരത്തിൽ സൈനികർ ഉൾപ്പെടെയുള്ളവർ ജോലി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പരിശോധിച്ച് സേഫ്റ്റി നോക്കി ഭക്ഷണം കൊടുക്കണമെന്നുള്ളൊരു കാരണമാണ് പറഞ്ഞത്. എന്നിട്ട് റവന്യൂ വകുപ്പ് കളക്ട് ചെയ്ത ഭക്ഷണം, സേഫ്റ്റി നോക്കി അവർ കൊണ്ടുവന്ന ഭക്ഷണം ഞാനൊന്ന് കാണിച്ചു തരാം. അവർ ലഘുഭക്ഷണം, ബ്രെഡും സ്നാക്സും ഒക്കെ സാധാരണ കൊടുക്കാറുണ്ടായിരുന്നു. അത്തരത്തിൽ കൊണ്ടുവന്ന ഒരു ചാക്ക് ബ്രെഡാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ ബ്രെഡിൽ ഡേറ്റ് ഒന്ന് നോക്കുക. ഡേറ്റ് കഴിഞ്ഞ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. അതായത് 30-ാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാക്കറ്റ് ബ്രെഡ്, അതുപോലെ 2-ാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ്, അതായത് നമുക്ക് വേറൊരു കവർ ബ്രെഡ് കാണാം. ആ ബ്രെഡിൽ പൂപ്പലടിച്ച് കിടക്കുന്ന ഒരു ബ്രെഡ്, അത് ലഘുഭക്ഷണമാണ്. പലരും ഇത് പൊട്ടിച്ച് കഴിച്ചതിന് ശേഷമാണ് ഡേറ്റ് മാറി എന്നുള്ളത് മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഭക്ഷണം ഡേറ്റ് കഴിഞ്ഞതിനപ്പുറത്തേക്ക് മറ്റ് ഭക്ഷണം, പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ നിൽക്കുന്ന ആളുകൾ പലരുമുണ്ട്. എന്താണ് ഇവിടുത്തെ സാഹചര്യം? നിങ്ങൾ ഫുഡ് കഴിച്ചോ?
ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വൈറ്റ് ഗാർഡ്സ് ഉൾപ്പെടെ വിവിധ സന്നദ്ധ സംഘടനയിൽപ്പെട്ട ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ അറിയിച്ചത് ഭക്ഷണം കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചത് മൂന്ന് പേര് കൂടി ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുണ്ടായത്. ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനുശേഷമാണ് പിന്നെ നമുക്കറിയാം ഈ ഒരു ദുരന്ത മേഖലയിൽ നമ്മൾ ആദ്യം തൊട്ടേ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ സന്നദ്ധ സംഘടനയെ നയിക്കുന്ന ലീഡേഴ്സ് പറയുന്നത് പോലെ നമ്മൾ ഈ ദുരന്തമുഖത്ത് ഒരിക്കലും രാഷ്ട്രീയം സംസാരിക്കുകയോ പറയുകയോ ചെയ്യാത്തവരാണ്. വളരെ സജീവമായിക്കൊണ്ട് ക്രിയാത്മകമായിക്കൊണ്ട് ഇതിന്റെ തുടക്കം മുതൽ യൂത്ത്
തീർച്ചയായും വൈറ്റ് ഗാർഡ് ഭക്ഷണം കൊടുക്കാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല. ആദ്യ ദിവസങ്ങളിൽ അതുവഴി കടന്നുപോയിട്ടുള്ള എല്ലാവർക്കും ഒരു ചായയെങ്കിലും അവർ നൽകിയിട്ടുണ്ടാകും. അത്രയധികം ഒപ്പം നിന്ന മനുഷ്യരാണ്, മനുഷ്യരെ കൈപിടിച്ച് കൂടെ കൂട്ടിയവരാണ്. അവരെ ഇങ്ങനെ അവരോട് പെരുമാറിയതിൽ അവരുടെ വിഷമം അവർ അത് പങ്കുവയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത് അല്ലമീനിലൂടെ. സേവന സന്നദ്ധരായി മുന്നോട്ടേക്ക് വന്ന് ഭക്ഷണം വിളമ്പിയ കൈകളാണ്. ആ കൈകൾ മടക്കരുത് എന്നത് മാത്രമാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.